Daivamanushyante Snehageetha അദ്ധ്യായം പന്ത്രണ്ട്. കന്യകയുടെ ഭർത്താവായി യൗസേപ്പ് നിയമിക്കപ്പെടുന്നു. മനോഹരമായ ഒരു ശാല ഞാൻ കാണുന്നു. വിലപിടിച്ച ജനൽവിരികൾ, പരവതാനി, മനോഹരമായ കൊത്തുപണി ചെയ്ത മേശ, കസേരകൾ. ഇത് ദൈവാലയത്തിന്റെ ഒരു ഭാഗമായിരിക്കണം. അനേകം പുരോഹിതരും സക്കറിയാസ് കൂടെയുണ്ട്. ഇരുപത് മുതൽ അമ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന അനേകം പുരുഷന്മാരും ഈ ശാലയിലുണ്ട്. എല്ലാവരും താഴ്ന്ന സ്വരത്തിൽ എന്നാൽ ഉത്സാഹത്തോടെ സംസാരിക്കുന്നു. കാര്യം എന്തെന്ന് എനിക്കറിഞ്ഞുകൂടാ. എല്ലാവരും എന്തിനെയോ കുറിച്ച് ഉത്കണ്ഠയുള്ളവരായി കാണപ്പെടുന്നു. എല്ലാവരും വളരെ മോടിയായി വസ്ത്രധാരണം ചെയ്തിരിക്കുന്നു. ഒരു പ്രത്യേക തിരുനാളിനെന്ന പോലെ എല്ലാവരും ഒരുങ്ങിയാണ് വന്നിരിക്കുന്നത്. പലരും ശിരോവസ്ത്രം ധരിച്ചിട്ടില്ല. പ്രായം കൂടിയവർക്ക് ശിരോവസ്ത്രം ഉണ്ട്. ചെറുപ്പക്കാർ ശിരോവസ്ത്രം ധരിച്ചിട്ടില്ല. അവരുടെ മുടി കാണാം. കറുത്തത്, തവിട്ട് നിറമുള്ളത്, സ്വർണ്ണ നിറമുള്ളത്, ഒന്ന് മാത്രം ചുവപ്പും തവിട്ടും ചേർന്നത്. മുടിക്ക് പൊതുവെ നീളം കുറവാണ്. എന്നാൽ ചിലരുടേത് വളർന്ന് തോളിൽ മുട്ടിക്കിടക്കുന്നു. അവർക്ക് പരസ്പരം അറിഞ്ഞുകൂടാ. അവർ വിസ്മയത്തോടെയാണ് പരസ്പരം വീക്ഷിക്കുന്നത്. എന്നാൽ എല്ലാവർക്കും ഒരു സാധർമ്മ്യമുണ്ട്. എല്ലാവരും ഒരേ കാര്യത്തിനായി വന്നിരിക്കുന്നവരാണ്. ഒരു മൂലയിൽ joseph ഇനെ കാണാം. പ്രായം ചെന്ന ഒരു ബഹുമാന്യനായ വ്യക്തിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. joseph ഇന് മുപ്പത് വയസ്സ് പ്രായം കാണും. സുന്ദരനായ മനുഷ്യൻ. കടും തവിട്ടു നിറമുള്ള ചുരുണ്ട മുടിയും താടിയും. താടിയിലേക്കും മുഖത്തിന്റെ ഇരുവശങ്ങളിലേക്കും വളർന്നിട്ടുള്ള മേൽമീശ. ചുവപ്പ് കലർന്ന തവിട്ട് നിറമുള്ള കവിളുകൾ, കറുപ്പ് നിറമുള്ള കണ്ണുകൾ, കരുണാർദ്രമായവ, ഗൗരവവും ദുഃഖവും കലർന്ന മിഴികൾ. എന്നാൽ ചിരിക്കുമ്പോൾ അവ പ്രകാശിക്കുകയും ആകെ യുവത്വം തോന്നിക്കുകയും ചെയ്യുന്നു. ഇളം തവിട്ട് നിറമുള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. വളരെ ലളിതമായും എന്നാൽ ഭംഗിയായും വസ്ത്രധാരണം ചെയ്തിരിക്കുന്നു. ഒരു പറ്റം ലേവായക്കാർ വന്ന് വാതിലിന്റെയും നീളമുള്ള ഒരു മേശയുടെയും ഇടയ്ക്ക് നിൽക്കുന്നു. തുറന്നു കിടക്കുന്ന വാതിലിന്റെ വിരി വലിച്ച് വാതിൽ മറയ്ക്കുന്നു. ആൾക്കാരുടെ ജിജ്ഞാസ വർദ്ധിക്കുന്നു. അതാ ഒരു ലേവായൻ വരുന്നു. കയ്യിൽ ഒരു കെട്ട് ഉണക്കക്കമ്പുകൾ. അയാളെ പ്രവേശിപ്പിക്കാൻ ആരോ വിരി ഒരു വശത്തേക്ക് വലിക്കുന്നു. ജിജ്ഞാസ വർദ്ധിക്കുകയായി. കമ്പുകളുടെ മുകളിൽ പുഷ്പിച്ച ഒരു കമ്പ് ഭദ്രമായി വച്ചിരിക്കുന്നു. ഒരു തരം വെള്ളപ്പൂക്കൾ, നടുവിൽ ഇളം റോസ്. അത് നേർത്ത ദളങ്ങളുടെ അറ്റം വരെ വരുന്നു. കെട്ട് അയാൾ വളരെ സൂക്ഷിച്ച് മേശപ്പുറത്ത് വയ്ക്കുന്നു.
ശാലയിൽ ആകെ അടക്കം പറച്ചിൽ. എല്ലാവരും കഴുത്ത് നീട്ടി കണ്ണും മിഴിച്ചു നോക്കുന്നു. മറ്റു പുരോഹിതരുടെ കൂടെ മേശയ്ക്കടുത്ത് നിൽക്കുന്ന സക്കറിയാസും എത്തി നോക്കുന്നു. പക്ഷേ ഒന്നും കാണാൻ കഴിയുന്നില്ല. joseph താൻ നിന്നിരുന്ന മൂലയ്ക്ക് തന്നെ നിന്ന് ഒന്ന് നോക്കുന്നു. സംഭാഷണത്തിലേർപ്പെട്ടിരുന്ന ആ മനുഷ്യൻ എന്തോ പറഞ്ഞപ്പോൾ joseph നിഷേധാർത്ഥത്തിൽ ചിരിക്കുകയും തലകുലുക്കുകയും ചെയ്യുന്നു. വിരിക്കുള്ളിൽ നിന്ന് കാഹളം മുഴങ്ങുന്നു. എല്ലാവരും നിശബ്ദരായി. ക്രമമായി വാതിലിന്റെ ഭാഗത്തേക്ക് തിരിയുന്നു. കർട്ടൻ വലിച്ച് വാതിൽ നന്നായി തുറന്നിട്ടിരിക്കുന്നു. പ്രധാന പുരോഹിതൻ മൂപ്പന്മാരോട് കൂടെ പ്രവേശിക്കുന്നു. എല്ലാവരും വളരെ താണ് കുനിഞ്ഞു വണങ്ങുന്നു. മഹാപുരോഹിതൻ മേശയുടെ അടുത്തേക്ക് ചെന്ന് സംസാരിക്കാൻ തുടങ്ങുന്നു. എന്റെ അപേക്ഷ പ്രകാരം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ദാവീദ് വംശജരായ പുരുഷന്മാരെ ശ്രദ്ധിക്കുവിൻ. കർത്താവ് സംസാരിച്ചിരിക്കുന്നു. അവിടുത്തേക്ക് മഹത്വമുണ്ടാകട്ടെ. അവിടുത്തെ മഹത്വത്തിന്റെ ഒരു രശ്മി താണിറങ്ങി. വസന്തകാലത്തെ സൂര്യനെ പോലെ ഉണങ്ങിയ ഒരു കമ്പിന് ജീവൻ നൽകി അത്ഭുതകരമായി അതിൽ പുഷ്പങ്ങൾ വിരിയിച്ചിരിക്കുന്നു. ഇന്ന് ഭൂമിയിൽ ഒരിടത്തും പുഷ്പങ്ങൾ വഹിക്കുന്ന ശിഖരങ്ങളില്ലല്ലോ. കാഴ്ചവയ്പ് പെരുന്നാളിന്റെ അവസാന ദിവസമായ ഇന്ന് യൂദയായിലെ പർവ്വതങ്ങളിൽ പെയ്ത മഞ്ഞ് ഉരുകിയിട്ടിൽ ഉരുകിയിട്ടില്ല. സിയോൻ തുടങ്ങി ബഥനി വരെ എല്ലാം എല്ലാം വെളുത്തു കിടക്കുന്നു. ദൈവം സംസാരിച്ചിരിക്കുന്നു. ദാവീദിന്റെയാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തെ മാത്രം തന്റെ സംരക്ഷകനായി കന്യക സ്വീകരിച്ചിരിക്കുന്നു. വിശുദ്ധയ വിശുദ്ധനായ വിശുദ്ധയായ ഒരു പെൺകുട്ടി, ദേവാലയത്തിന്റെ മഹത്വം, നീതിന്യായ കർത്താവിന് പ്രിയങ്കരനായ ഒരു പുരുഷനെ ഭർത്താവായി ലഭിക്കുവാൻ ദൈവം തന്നെ സംസാരിക്കുന്നതിനും അവൾ അർഹയാണ്. ദൈവത്തിന്റെ പ്രിയങ്കരിയായ കന്യകയെ സംരക്ഷിക്കാനുള്ള ആൾ കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെടണമെങ്കിൽ അയാൾ പരിശുദ്ധനായിരിക്കണം. ഇക്കാരണത്താൽ ദേവാലയത്തിന് അവൾ നഷ്ടപ്പെടുന്നതിലുള്ള ദുഃഖവും അവളുടെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയും തീരുന്നു. ദൈവം നിശ്ചയിച്ച ഒരു മനുഷ്യനെ പൂർണ്ണ വിശ്വാസത്തോടെ ദൈവത്താൽ അനുഗ്രഹീതയായ കന്യകയെ ഏൽപ്പിക്കുന്നു. ഞാനും അവളെ അനുഗ്രഹിക്കുന്നു. ഭർത്താവിന്റെ പേര് ഗലീലിയായിലെ നസ്രസിലുള്ള ആശാരി, ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ബേത്ലഹേമിലെ യാക്കോബിന്റെ മകൻ joseph. joseph മുന്നോട്ട് വരൂ. പ്രധാന പുരോഹിതന്റെ കൽപ്പനയാണ് ഇത്. കുറേയധികം മർമ്മരസ്വരം ഉയരുന്നു. ശിരസ്സുകളെല്ലാം ചുറ്റിത്തിരിയുന്നു. കണ്ണുകൾ അന്വേഷിക്കുന്നു. കൈകൾ ആംഗ്യം കാണിക്കുന്നു. നിരാശയുടെയും ആശ്വാസത്തിന്റെയും പ്രതികരണങ്ങൾ. ചിലർക്ക് ആശ്വാസത്തിന്റെയും പ്രതികരണങ്ങൾ ചിലർക്ക്, പ്രത്യേകിച്ച് പ്രായം കൂടുതലുള്ള ചിലർക്ക്, തങ്ങളുടെ വിധി അതാകാത്തതിൽ ആശ്വാസം. joseph വിവർണനായി അന്താളിച്ച് മുന്നോട്ട് വരുന്നു. ഇപ്പോൾ മേശയുടെ അടുത്ത് മഹാപുരോഹിതന്റെ മുമ്പിലായി അദ്ദേഹത്തെ വണങ്ങുന്നു. കമ്പിൽ കൊത്തിയിട്ടുള്ള പേര് കാണുവാൻ എല്ലാവരും മുന്നോട്ട് വരണം. ചതി ഒന്നുമില്ല എന്ന് ബോധ്യപ്പെടുവാൻ അവനവന്റെ പേര് കൊത്തിയിട്ടുള്ള കമ്പ് അവനവൻ എടുക്കണം. അവർ അനുസരിക്കുന്നു. പ്രധാന പുരോഹിതൻ ആദരവോടെ വച്ചിരിക്കുന്ന കമ്പിൽ അവർ നോക്കുന്നു. പിന്നീട് ഓരോരുത്തരും അവരവരുടെ കമ്പുകൾ എടുക്കുന്നു. ചിലർ അത് ഒടിക്കുന്നു, ചിലർ സൂക്ഷിക്കുന്നു. എല്ലാവരും ജോസഫിനെ നോക്കുന്നു. ചിലർ നോക്കുന്നതല്ലാതെ ഒന്നും പറയുന്നില്ല. ചിലർ നോക്കുകയും അനുമോദിക്കുകയും ചെയ്യുന്നു. ജോസഫിനോട് നേരത്തെ സംസാരിച്ചു കൊണ്ടിരുന്ന ആ മനുഷ്യൻ വിളിച്ചു പറയുന്നു, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, വലിയ പ്രതീക്ഷയില്ലാത്തവരാണ് മത്സരക്കളിയിൽ വിജയിക്കുന്നതെന്ന്. എല്ലാവരും പ്രധാന പുരോഹിതന്റെ അടുത്തു വന്ന് കടന്നുപോയി. പ്രധാന പുരോഹിതൻ ജോസഫിന്റെ കമ്പ് കയ്യിൽ കൊടുത്തിട്ട് തോളിൽ കൈവച്ചുകൊണ്ട് പറയുന്നു, നിനക്ക് കർത്താവ് നൽകിയിരിക്കുന്ന മണവാട്ടി ധനികയല്ല എന്ന് നിനക്കറിയാമല്ലോ. എന്നാൽ എല്ലാ നന്മകളും അവളിൽ ഉണ്ട്. നീ കൂടുതൽ കൂടുതലായി അവൾക്ക് യോജിച്ചവനായി തീരുക. ഇത്ര മനോഹരിയും ഇത്രയും പരിശുദ്ധയുമായ ഒരു പുഷ്പം ഇസ്രായേലിൽ വേറെയില്ല. ദയവായി എല്ലാവരും പുറത്തേക്ക് പോകുക. joseph ഇവിടെ നിൽക്കൂ. സക്കറിയാസെ, അവളുടെ ബന്ധുവായതിനാൽ നിങ്ങൾ വധുവിനെ കൂട്ടിക്കൊണ്ടുവരൂ. അവരെല്ലാം പുറത്തു പോകുന്നു. പ്രധാന പുരോഹിതനും ജോസഫും മാത്രം അകത്തുണ്ട്. വിരി വീണ്ടും വലിച്ച് വാതിൽ മറച്ചു. വളരെ വിനയത്തോടുകൂടി joseph പ്രധാന പുരോഹിതന്റെ പക്കൽ നിൽക്കുന്നു. നിശബ്ദത. പിന്നീട് പ്രധാന പുരോഹിതൻ ജോസഫിനോട് പറയുന്നു, mary അവൾ ചെയ്ത ഒരു വ്രതത്തെപ്പറ്റി നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. അവൾക്ക് ലജ്ജയാണ്, നിങ്ങൾ സഹായിച്ചു കൊടുക്കണം. അവൾ വളരെ നല്ലവളാണ്, അവളോട് അങ്ങനെ തന്നെ പെരുമാറണം. എന്റെ ശക്തിയും പുരുഷൻ എന്ന നിലയ്ക്കുള്ള അധികാരവും എല്ലാം അവളുടെ സേവനത്തിനായി നൽകുന്നു. അവൾക്കു വേണ്ടിയുള്ള ഏത് ത്യാഗവും എനിക്ക് അധികമാവുകയില്ല. ഇതേക്കുറിച്ച് ഉറപ്പു തരുന്നു. mary സക്രിയാസിന്റെയും ഫനുവേലിന്റെ പുത്രി അന്നയുടെയും കൂടെ വരുന്നു. വരൂ mary, പ്രധാന പുരോഹിതൻ പറയുന്നു, നിനക്ക് ദൈവം നിശ്ചയിച്ചിരിക്കുന്ന മണവാളൻ ഇതാ, നസ്രത്തിലെ ജോസഫാണ്. അതിനാൽ നീ നിന്റെ സ്വന്തം പട്ടണത്തിലേക്കാണ് തിരിച്ചു പോകുന്നത്.
എന്നാൽ ഞാൻ പോകുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. അവിടുത്തെ തിരുമുഖം നിങ്ങളുടെ മേൽ തിരിക്കുകയും തന്റെ കാരുണ്യം നിങ്ങളുടെ മേൽ വർഷിക്കുകയും ചെയ്യട്ടെ. ദൈവം തന്റെ സമാധാനം നിങ്ങൾക്ക് നൽകട്ടെ. പ്രധാന പുരോഹിതനെ അനുഗമിച്ച് സക്കറിയാസും പോകുന്നു. അന്നയും ജോസഫിനെ അനുമോദിച്ച ശേഷം പുറത്തേക്ക് പോകുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞ രണ്ടുപേർ മുഖാഭിമുഖം നിൽക്കുന്നു. mary ആകെ വിവർണയായി തലയും താഴ്ത്തി നിൽക്കുന്നു. ജോസഫിന്റെയും മുഖം ആകെ ചുമന്നു. അവൻ അവളെ നോക്കുന്നു. എന്താണ് ആദ്യം പറയേണ്ടതെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. പിടികിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു പുഞ്ചിരിയോടെ കണ്ണുകൾ പ്രകാശിച്ചു. എന്നിട്ട് പറയുന്നു, ഞാൻ നിനക്ക് സ്വാഗതം പറയുന്നു. mary, നീ ഒരു കൊച്ചു കുഞ്ഞായിരുന്നപ്പോൾ, ജനിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രം കഴിഞ്ഞപ്പോൾ ഞാൻ നിന്നെ കണ്ടിരുന്നു. നിന്റെ പിതാവിന്റെ ഒരു സ്നേഹിതനായിരുന്നു ഞാൻ. എൻ്റെ മരുമകൻ, എൻ്റെ സഹോദരൻ അൽഫേയൂസിന്റെ പുത്രൻ നിന്റെ അമ്മയുടെ സ്നേഹിതനായിരുന്നു. അവൻ അവളുടെ കൊച്ചു സ്നേഹിതനായിരുന്നു. കാരണം അവന് ഇപ്പോൾ പതിനെട്ട് വയസ്സേ പ്രായമുള്ളൂ. നീ ജനിക്കുന്നതിന് മുമ്പുള്ള മാസങ്ങളിൽ അവൻ നിന്റെ അമ്മയെ സന്തോഷിപ്പിക്കുമായിരുന്നു. നിനക്ക് ഞങ്ങളെ അറിഞ്ഞുകൂടാ, കാരണം നീ ഇങ്ങോട്ട് പോരുമ്പോൾ വളരെ ചെറിയ കുട്ടിയായിരുന്നു. എന്നാൽ നസ്രസിലുള്ള എല്ലാവരും നിന്നെ സ്നേഹിക്കുന്നു. അവരെല്ലാം നിന്നെ ഓർക്കുകയും യോവാക്കിമിന്റെ കുഞ്ഞുമേരിയെക്കുറിച്ച് എപ്പോഴും പറയുകയും ചെയ്യുന്നുണ്ട്. നിന്റെ ജനനം കർത്താവിന്റെ ഒരത്ഭുതമായിരുന്നു. വന്ധ്യയായ വൃദ്ധസ്ത്രീ ഫലമണിഞ്ഞു. നീ ജനിച്ച ആ സന്ധ്യാസമയം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഞങ്ങളെല്ലാവരും ഓർക്കുന്നു. കാരണം അതുപോലൊരു മഴ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വിധം അത്ര ശക്തമായ മഴ. വരണ്ടു കിടന്ന വയലിനെയെല്ലാം അത് ജീവനുള്ളതാക്കി. അന്നത്തെ ഇടിയും അന്നത്തെ ഇടിയും മിന്നലും കൊടുങ്കാറ്റും എന്നാൽ ഒരിലയ്ക്ക് പോലും കേടുവരുത്തിയില്ല. എല്ലാം തീർന്നപ്പോൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ മനോഹരമായ ഒരു മഴവില്ല്. പിന്നെ യോവാക്കിമിന്റെ സന്തോഷം പറയാനുണ്ടോ? നിന്നെ കയ്യിലെടുത്ത് താലോലിച്ചുകൊണ്ട് അയൽക്കാരെ കാണിക്കുമായിരുന്നു. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു പുഷ്പം എന്ന പോലെ അദ്ദേഹം നിന്നെ നോക്കി അത്ഭുതപ്പെട്ടിരുന്നു. മറ്റുള്ളവരും അത് മനസ്സിലാക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പാവം മനുഷ്യൻ, തന്റെ മേരിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് മൃതിയടഞ്ഞ സംതൃപ്തനായ വൃദ്ധൻ. അദ്ദേഹം പറയുമായിരുന്നു, mary എത്ര സുന്ദരിയാണ്, എത്ര നല്ലവളാണ്, എത്ര ജ്ഞാനവും കൃപാവരവും നിറഞ്ഞ വാക്കുകളായിരുന്നു അവൾ പറഞ്ഞിരുന്നത്.
അദ്ദേഹം പറഞ്ഞതെല്ലാം ശരിയായിരുന്നു. നിന്നേക്കാൾ അഴകേറിയ വേറൊരു കുട്ടിയും ഇല്ലായിരുന്നു. നിന്റെ അമ്മയോ നിന്റെ വീടും പരിസരങ്ങളുമെല്ലാം അവളുടെ സംഗീതത്താൽ നിറഞ്ഞു നിന്നിരുന്നു. നിന്നെ ഗർഭത്തിൽ വഹിച്ചിരുന്ന കാലത്ത് വസന്തകാലത്തെ ഒരു വാനമ്പാടിയെപ്പോലെ അവൾ പാടിയിരുന്നു. പിന്നീട് കുഞ്ഞായ നിന്നെ കരങ്ങളിൽ വഹിക്കാറായപ്പോൾ ഞാൻ നിനക്ക് ഒരു തൊട്ടിലുണ്ടാക്കി. ഒരു ചെറിയ തൊട്ടിൽ, മുഴുവൻ റോസാപ്പൂക്കൾ കൊത്തി മുഴുവൻ റോസാപ്പൂക്കൾ കൊത്തി പണിത ഒരു തൊട്ടിൽ. അങ്ങനെ വേണമെന്ന് നിന്റെ അമ്മ പറഞ്ഞിരുന്നു. ഒരു പക്ഷേ അതിപ്പോഴും നിന്റെ വീട്ടിൽ കാണുമായിരിക്കും. എനിക്ക് നല്ല പ്രായമുണ്ട് mary. നീ ജനിച്ച സമയത്ത് ഞാൻ ജോലി ചെയ്യുവാൻ തുടങ്ങിയിരുന്നു. ഞാൻ പണിയെടുത്ത് കഴിഞ്ഞിരുന്നു. നിന്നെ എൻ്റെ മണവാട്ടിയാക്കുമെന്ന് എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു പക്ഷേ ഇതറിഞ്ഞിരുന്നെങ്കിൽ അവരുടെ മരണം കുറെ കൂടി സന്തോഷപ്രദമാകുമായിരുന്നു. കാരണം അവർ എൻ്റെ സ്നേഹിതരായിരുന്നു. നിന്റെ പിതാവിനെ ഞാൻ സംസ്കരിച്ചു. അദ്ദേഹത്തെയോർത്ത് ഞാൻ കരഞ്ഞു, ആത്മാർത്ഥമായി കരഞ്ഞു. കാരണം അദ്ദേഹം എനിക്ക് ഒരു ഉത്തമ ഗുരുവായിരുന്നു. ജോസഫിന്റെ ഈ വാക്കുകളെല്ലാം കേട്ടപ്പോൾ അല്പം ധൈര്യം കിട്ടി. mary അവളുടെ മുഖം മെല്ലെ ഉയർത്തി. തൊട്ടിലിന്റെ കാര്യം കേട്ടപ്പോൾ അവൾ പുഞ്ചിരി തൂകി. അവളുടെ പിതാവിന്റെ കാര്യം കേട്ടപ്പോൾ അവളുടെ മൃദുല കരങ്ങൾ ജോസഫിന്റെ നേരെ മെല്ലെ നീട്ടിക്കൊണ്ട് വളരെ ഉപകാരം ജോസഫേ എന്ന് പറയുന്നു. വളരെ സങ്കോചത്തോടെ പറഞ്ഞ മൃദുലമായ നന്ദി വാക്കുകൾ. മുല്ലപ്പൂ പോലുള്ള അവളുടെ കൈകൾ തച്ചനായ തന്റെ പരുപരുത്ത് ശക്തമായ കരങ്ങളിൽ വച്ചുകൊണ്ട് വീണ്ടും വീണ്ടും തലോടി. അവളുടെ ആത്മവിശ്വാസം വർദ്ധിച്ചു വർദ്ധിച്ചു വരുവാൻ. ഒരുപക്ഷെ കൂടുതൽ വല്ലതും mary പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ mary വീണ്ടും മൗനം പാലിക്കുന്നു. joseph തുടർന്ന് പറയുന്നു, നിനക്ക് അറിയാവുന്നതുപോലെ നിന്റെ വീട് ഇപ്പോഴും അവിടെയുണ്ട്. അതിൻ്റെ ഒരു ഭാഗം പൊളിച്ചു കളയേണ്ടി വന്നു. റോമാക്കാരുടെ വണ്ടികൾ പോകുന്നതിന് വഴി വെട്ടിയത് നിമിത്തം. വയലുകൾ കുറെയെല്ലാം നിന്റെ പിതാവിന്റെ ചികിത്സയ്ക്കു വേണ്ടി വിറ്റതിന്റെ ബാക്കി വന്നിട്ടുള്ളവ. പിതാവിന്റെ ചികിത്സയ്ക്കു വേണ്ടി വിറ്റതിന്റെ ബാക്കി വന്നിട്ടുള്ളവ അന്വേഷിക്കാൻ ആളില്ലാതെ കിടക്കുകയാണ്. മൂന്ന് വർഷമായി കിളച്ചിട്ടില്ല. വൃക്ഷങ്ങളും മുന്തിരിച്ചെടികളുമൊന്നും വെട്ടിയൊരുക്കിയിട്ടില്ല. നിന്നെ ഒരു കൊച്ചുകുട്ടിയായി കണ്ട വൃക്ഷങ്ങളെല്ലാം തന്നെ അവിടെയുണ്ട്. നിനക്ക് സമ്മതമാണെങ്കിൽ ഉടനെ തന്നെ ഞാൻ അവയെ നോക്കി പരിപാലിച്ചു കൊള്ളാം. നന്ദി പറയുന്നു ജോസഫേ. എന്നാൽ നിനക്ക് നിന്റെ ജോലിയുണ്ടല്ലോ.
നിന്റെ ഫലവൃക്ഷത്തോട്ടത്തിൽ ഞാൻ രാവിലെയും വൈകിട്ടും പണിയെടുക്കാം. ഇപ്പോൾ പകലിന് ദൈർഘ്യം കൂടുതലുണ്ട്. നിന്റെ സന്തോഷത്തിനായി വസന്തകാലമാകുമ്പോഴേക്കും എല്ലാം ക്രമപ്പെടുത്തിയെടുക്കാം എന്ന് വിചാരിക്കുന്നു. നോക്കൂ, ഇത് നിന്റെ വീടിന്റെ അടുത്ത് നിൽക്കുന്ന ബദാം വൃക്ഷത്തിന്റെ കമ്പാണ്. അത് വേണമെന്ന് ഞാൻ വിചാരിച്ചു. വേലി ആകെ പൊളിഞ്ഞു. എതിലെ കൂടി വേണമെങ്കിലും ഇപ്പോൾ കയറാം. എന്നാൽ ഞാൻ അതെല്ലാം കെട്ടി അടവാക്കും. ഞാൻ ഈ കമ്പ് വേണമെന്ന് വിചാരിക്കുവാൻ കാരണമുണ്ട്. ഒരു പക്ഷേ ഞാനാണ് തിരഞ്ഞെടുക്കപ്പെടുന്നതെങ്കിൽ നിന്റെ തോട്ടത്തിൽ നിന്നുള്ള ഒരു പൂവ് കിട്ടുന്നത് സന്തോഷമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ തിരഞ്ഞെടുക്കപ്പെടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ഞാൻ നാസിർ വ്രതം എടുത്തിട്ടുള്ളയാളാണ്. എന്നാൽ പുരോഹിതന്റെ കൽപ്പനയായതുകൊണ്ട് ഞാൻ അനുസരിച്ചു. വിവാഹം ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചതുകൊണ്ട് ആഗ്രഹിച്ചത് കൊണ്ടല്ല. ഇതാ mary ആ കമ്പ്. അതോടൊപ്പം എൻ്റെ ഹൃദയം നിനക്ക് ഞാൻ തരുന്നു. അതിനെപ്പോലെ തന്നെ ഞാനും ഇതുവരെ കർത്താവിനായി പൂവണിഞ്ഞു. ഇപ്പോൾ നിനക്കായി പൂവണിഞ്ഞിരിക്കുന്നു. mary ആ കമ്പ് കയ്യിലെടുക്കുന്നു. അവൾ വികാരതരളിതയായിരിക്കുന്നു. കൂടുതൽ ആത്മവിശ്വാസവും തെളിവുമുള്ള മുഖത്തോടെ അവൾ ജോസഫിനെ നോക്കുന്നു. ജോസഫിൽ നിന്ന് അവൾക്ക് ഒരു ഒരു ഉറപ്പ് കിട്ടിയിരിക്കുന്നു. താൻ ഒരു നാസിർ നാസിർ വ്രതക്കാരനാണെന്ന് joseph പറഞ്ഞപ്പോൾ അവളുടെ മുഖം പ്രകാശിച്ചു. അവൾക്ക് ധൈര്യം കിട്ടി. ഞാനും മുഴുവനായി കർത്താവിൻ്റെതാണ് ജോസഫേ. പ്രധാന പുരോഹിതൻ അങ്ങയോട് പറഞ്ഞോ എന്ന് എനിക്കറിഞ്ഞുകൂടല്ലോ. അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇത്രയുമേയുള്ളൂ. നീ നല്ലവളാണ്, പരിശുദ്ധയാണ്. നിന്റെ ഒരു വ്രതത്തെക്കുറിച്ച് എന്നോട് പറയാൻ ആഗ്രഹിക്കു ആഗ്രഹിക്കുന്നു. നിന്നോട് നന്നായി പെരുമാറണം എന്ന്. പറയൂ mary, നിന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച് നിന്നെ സന്തോഷവതിയാക്കണമെന്നേ നിന്റെ joseph ആഗ്രഹിക്കുന്നുള്ളൂ. എൻ്റെ ശരീരം കൊണ്ട് നിന്നെ ഞാൻ സ്നേഹിക്കുന്നില്ല, എൻ്റെ ആത്മാവ് കൊണ്ടാണ് നിന്നെ സ്നേഹിക്കുന്നത്. ദൈവം എനിക്ക് എനിക്ക് തന്ന വിശുദ്ധയായ പെൺകുട്ടി, എന്നിൽ ഒരു പിതാവിനെയും സഹോദരനെയും നീ കാണുക. ഭർത്താവ് എന്നതിൽ കൂടുതലായി ഒരു പിതാവിനോടെന്ന പോലെ നിന്റെ ഹൃദയം എൻ്റെ നേർക്ക് തുറക്കൂ. ഒരു സഹോദരനെ എന്ന പോലെ എന്നെ കണക്കാക്കുക. ചെറുപ്പം മുതൽ ഞാൻ എന്നെ തന്നെ കർത്താവിന് സമർപ്പിച്ചിരുന്നു. ഇത് ഇസ്രായേലിലെ ആചാരമല്ലെന്ന് എനിക്കറിയാം. എന്നാൽ എൻ്റെ കന്യാത്വം ആവശ്യപ്പെടുന്ന ഒരു സ്വരം ഞാൻ കേട്ടു. മിശിഹായുടെ വരവിന് ഒരു ത്യാഗമായി, സ്നേഹത്തിൽ നിന്നുള്ള ത്യാഗമായി ഞാൻ അത് ചെയ്യണം എന്ന സ്വരം. ഇസ്രായേൽ രക്ഷകന്റെ വരവിന് എത്രയോ നാളുകളായി കാത്തിരിക്കുന്നു. ഒരമ്മയാകുക എന്ന സന്തോഷം ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നത് വലിയ കാര്യമൊന്നുമല്ലല്ലോ.
അവളുടെ ഹൃദയഗതങ്ങൾ വായിക്കുന്നതിനെന്ന പോലെ joseph അവളെ ശ്രദ്ധിച്ചു നോക്കുന്നു. അനന്തരം അവളുടെ ചെറിയ കരങ്ങൾ, പുഷ്പിച്ച ശിഖരം പിടിച്ചിരിക്കുന്ന കരങ്ങൾ പിടിച്ചുകൊണ്ട് പറയുന്നു, നിന്റെ ത്യാഗത്തോടുകൂടി എന്റേതും ഞാൻ ചേർക്കുന്നു. നമ്മുടെ കന്യാത്വത്തിന്റെ പരിശുദ്ധി അർപ്പിച്ചുകൊണ്ട് നിത്യനായ പിതാവിനെ നമുക്ക് സ്നേഹിക്കാം. അപ്പോൾ അവിടുന്ന് രക്ഷകനെ സമയമാകുന്നതിന് മുമ്പ് തന്നെ ലോകത്തിലേക്ക് അയക്കും. ആ ദിവ്യപ്രകാശം കാണാൻ നമ്മുടെ കണ്ണുകൾക്ക് ഭാഗ്യം നൽകും. വരൂ mary, നമുക്ക് കർത്താവിന്റെ ഭവനത്തിൽ പ്രവേശിച്ച് അവിടുത്തോട് ശപഥം ചെയ്ത് നമ്മെ സമർപ്പിക്കാം. നമ്മുടെ സ്നേഹം ദേവദൂതന്മാരുടെ സ്നേഹം പോലെയായിരിക്കും എന്ന് വാഗ്ദാനം ചെയ്യാം. എന്നിട്ട് ഞാൻ നസ് നസ്രസിലേക്ക് പോയി നിനക്കായി എല്ലാം ഒരുക്കാം. നിനക്ക് അവിടേക്ക് പോകുന്നതാണ് ഇഷ്ടമെങ്കിൽ, വേറൊരിടമാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ അവിടെ എല്ലാം നിനക്ക് അവിടേക്ക് പോകുന്നതാണ് ഇഷ്ടമെങ്കിൽ, വേറൊരിടമാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ അവിടെ എല്ലാം ഒരുക്കാം. എൻ്റെ വീട്ടിൽ അങ്ങ് താഴെ ഒരു ഗുഹയുണ്ടായിരുന്നു. അത് ഇപ്പോഴുമുണ്ടോ? അതുണ്ട്. എന്നാൽ ഇപ്പോൾ നിന്റേതല്ല. ഞാൻ നിനക്ക് വേണ്ടി വേറൊന്ന് പണിയാം. പകൽ പകൽ ചൂട് കൂടുന്ന സമയത്ത് അത് നിനക്ക് പ്രശാന്തതയും തണുപ്പും തരും. പഴയതിനോട് കഴിവതും സാധർമ്യമുള്ളതായി അത് ഞാൻ പണിയും. നിന്റെ കൂടെ താമസിക്കാൻ ആരെയാണ് നീ ഇഷ്ടപ്പെടുന്നത്? എന്നോട് പറയൂ. ആരും വേണ്ട, എനിക്ക് പേടിയില്ല. എന്നെ എപ്പോഴും വന്നു കണ്ടിരുന്ന അൽഫയൂസിന്റെ അമ്മ പകൽ എനിക്ക് കൂട്ടിനുണ്ടാവും. രാത്രിയിൽ തനിച്ചായിരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഒരാപത്തും എനിക്ക് സംഭവിക്കയില്ല. ഇപ്പോൾ ഞാൻ അവിടെയുണ്ടല്ലോ ഇപ്പോൾ ഞാൻ അവിടെയുണ്ടല്ലോ. നിന്നെ കൊണ്ടുപോകാൻ എപ്പോഴാണ് ഞാൻ വരേണ്ടത്? ജോസഫിന് ഇഷ്ടമുള്ളപ്പോൾ എപ്പോഴെങ്കിലും വന്നുകൊള്ളൂ. എന്നാൽ വീട് ശരിയായി കഴിയുമ്പോൾ ഞാൻ വരാം. ഒരു വസ്തുവിലും ഞാൻ തൊടുകയില്ല. നിന്റെ അമ്മ അവയെല്ലാം വച്ചിരിക്കുന്നത് പോലെ തന്നെ നീ കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ നിനക്ക് സങ്കടം തോന്നാതിരിക്കുന്നതിനു വേണ്ടി വീട് നല്ല ശുചി ശുചി ശുചിത്വമുള്ളതും വെളിച്ചമുള്ളതും ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വരൂ mary, നമുക്ക് പോയി അത്യുന്നതനെ സ്തുതിക്കാം. ഞാൻ വേറൊന്നും കാണുന്നില്ല. എന്നാൽ എൻ്റെ ഹൃദയത്തിൽ മേരിക്ക് ഇപ്പോഴുള്ള ആശ്വാസവും ആത്മവിശ്വാസവും അനുഭവപ്പെടുന്നു.